പടിവാതിലോരോന്നും തുറന്നു ഞാൻ തിരയുന്നു, മിശിഹാ പിറക്കുന്നതിവിടെയോ.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ കപ്പൂച്ചിൻ ഫ്രയേഴ്സ് മൈനേഴ്സിൻ്റെ ജനറൽ ചാപ്റ്ററിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ സംസാരിച്ചപ്പോൾ പറഞ്ഞ ഒരു ഉദാഹരണം, മാർപ്പാപ്പയ്ക്ക് പരിചയമുള്ള ഒരു വൈദികനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. നീണ്ട സമയം കുമ്പസാരം കേൾക്കുന്ന ആളാണ്. അദ്ദേഹം ആര് തൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ വന്നാലും വളരെ ദയാമസൃണമായി കാരുണ്യത്തോടെ സ്നേഹത്തോടെ സംസാരിക്കും, എല്ലാവരോടും ക്ഷമിക്കും, സംസാരത്തിലും സ്നേഹത്തിലുമൊക്കെ. എന്നിട്ട് വൈകുന്നേരം ചാപ്പലിൽ അദ്ദേഹം തനിച്ചു വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹം കർത്താവിനോട് പറയും, കർത്താവേ, ഞാൻ ഇന്ന് എല്ലാവരോടും ക്ഷമിച്ചു, അതുകൊണ്ട് അങ്ങ് എന്നോട് കരുണ കാണിക്കണമേ. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയും, നീ തന്നെയാണല്ലോ എനിക്ക് എല്ലാവരോടും ക്ഷമിക്കണമെന്ന മാതൃക കാണിച്ചു തന്നത്. പൗരോഹിത്യത്തെക്കുറിച്ച് പറയുമ്പോൾ മാത്രമല്ല, നമ്മിലൂടെയെല്ലാം ദൈവം കൈമാറ്റം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്നേഹത്തെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ചാണ് മാർപ്പാപ്പ പറയുന്നത്. കർത്താവ് കരുണയും സ്നേഹവും നമ്മിലേക്ക് പ്രസരിപ്പിക്കുന്നത് പോലെ നമ്മുടെ ചുറ്റുപാടുമുള്ള മനുഷ്യരിലേക്ക് ആ സ്നേഹം, കാരുണ്യം പങ്കുവയ്ക്കണം എന്നാണ് മാർപ്പാപ്പ ഉപദേശിക്കുന്നത്. ക്രിസ്മസൊക്കെ അടുത്തു വരികയാണ്. കർത്താവ് എല്ലാവരോടും ക്ഷമിക്കുന്നവനാണ്. കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. അവിടുത്തെ സ്നേഹത്തിൻ്റെ ചില അലയൊലികൾ നമ്മുടെ ജീവിതത്തിൽ, സംസാരത്തിൽ, പെരുമാറ്റത്തിൽ ഉണ്ടാകേണ്ടതല്ലേ?